എത്ര മെലിഞ്ഞവരുടെയും ശരീരഭാരം പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്നൊരു സിമ്പിൾ ടിപ്പാണ്. ഇതിപ്പോൾ മുതിർന്നവർക്കായാലും അതുപോലെ കുഞ്ഞുങ്ങൾക്കായാലും ഒരുപോലെ അവരുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓൾറെഡി നമ്മൾ ഒരുപാട് ഇതുപോലത്തെ weight gain വീഡിയോസ് ചെയ്തിട്ടാണ്, ഒത്തിരി പേർക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് അതുകൂടി ഒന്ന് കണ്ടു നോക്കട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മൂത്തി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കേണ്ടതെന്ന് നോക്കാം. ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് റാഗിയാണ്. നമ്മുടെ വെയിറ്റ് ഗെയിനിന് നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് റാഗി. ഒരുപാട് പേരുടെ ഡൗട്ടാണ് റാഗി നമ്മുടെ വെയിറ്റ് ഗെയിനാണോ അല്ലെങ്കിൽ വെയിറ്റ് ലോസിനാണോ യൂസ് ചെയ്യണമെന്ന്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ റാഗി നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്കറിയില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ അവരുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കുഞ്ഞിലേ കൊടുക്കുന്നൊരു കാര്യമാണ് റാഗി. ഇത് വളരെയധികം നല്ലതാണ്, നമുക്ക് ഹെൽത്ത് വൈസ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ റാഗിയുടെ കുറുക്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. റാഗി കുറച്ച് പൊടിച്ചതിന് ശേഷം പൗഡർ റാഗി പൊടിച്ചിട്ട് അതിലോട്ട് കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് കൽക്കണ്ടം, മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് കൽക്കണ്ടം കൂടി ചേർത്തിട്ട് ഈ ഒരു കാണുന്ന രീതിയിൽ കുറുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ റാഗി ഇപ്പോൾ മുഴുവനായിട്ട് എടുത്തിട്ട് ജസ്റ്റ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് അരച്ചും എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അത് പൗഡർ ഫോമിൽ പൊടിച്ചിട്ടാണ് ഈ ഒരു കുറുക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കൽക്കണ്ടം മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു കുറുക്കിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നമുക്ക് വളരെയധികം നല്ലതാണ്. ഇത് ഹെൽത്ത് വൈസ് നമുക്ക് ഓക്കെയാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കൊളസ്ട്രോൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് നെയ്യ് ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നല്ലതുപോലെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു റാഗിയുടെ കുറുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതിലൂടെ സ്ഥലമായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഒന്നേകാൽ കപ്പോളം പാലെടുത്തിട്ടുണ്ട്. പാൽ ഞാൻ ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് മാറിയിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പശുവിൻ പാൽ കിട്ടുവാണെങ്കിൽ മാക്സിമം അത് തന്നെ എടുക്കുക, കാരണം അതായിരിക്കും നമുക്ക് കുറച്ചും കൂടിയിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടുക. ഇപ്പോൾ എല്ലാവർക്കും പശുവിൻ പാൽ അവൈലബിൾ അല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് പാക്കറ്റ് കവർ പാൽ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള പാലെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു പാലിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു റാഗിയുടെ കുറുക്കില്ലേ, അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം അളവിൽ വേണം നമ്മളിതും കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മളിതിലോട്ട് കുറച്ച് നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു പിടിയോളം പീനട്ട്സാണ് എടുത്തിട്ടുള്ളത്. പീനട്ട്സ് നമ്മുടെ വെയിറ്റ് ഗെയിന് നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. എല്ലാവരുടെ കൈ വീട്ടിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു നട്ട്സ് ആണല്ലോ ഇത്. അപ്പം നിങ്ങൾക്കിത് തന്നെ മാക്സിമം യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഫ്രൂട്ട്സാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് ആപ്പിളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ബനാനയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആപ്പിൾ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബനാന മാത്രമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിരിക്കും. രണ്ടും ഒരു മീഡിയം സൈസ് എടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ അതും കൂടി നമുക്കിതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് സിനമൺ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഒരു നുള്ളു ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിലും ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഇത് കുറച്ച് ചേർത്ത് കൊടുക്കണമെന്നേ ഉള്ളൂ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു കാണുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു സ്മൂത്തി റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇത് എങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി കൊടുക്കുക. ഡെയിലി ഓരോ ഗ്ലാസ് വെച്ചിട്ട് അവർക്ക് മോർണിംഗ് ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതോടൊപ്പം തന്നെ കൊടുക്കുക. ഇനി മുതിർന്നവരാണ്, അവർക്ക് weight gain പെട്ടെന്ന് വേണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇത് രാവിലെ വെറും വയറ്റിൽ തന്നെ കുടിക്കാൻ വേണ്ടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇത് കഴിച്ച് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് കോഫിയോ ബ്രേക്ക്ഫാസ്റ്റോ കഴിക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങളൊരു ടു വീക്സ് എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് നിങ്ങൾ ഫ്രഷായിട്ട് തന്നെ അടിച്ചിട്ട് കുടിക്കുക കേട്ടോ. അല്ലാണ്ട് നിങ്ങളിത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടണമെന്നില്ല. പിന്നെ രാത്രിയും കുടിക്കാൻ പറ്റുവാണെങ്കിൽ വളരെയധികം നല്ലത്. ഇപ്പോൾ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കുടിച്ചാലും മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി യൂസ്ഫുൾ ടിപ്പായിട്ട് കാണാം. Thank you.